എല്ലാവർക്കും സ്വാഗതം. വളരെ വലിയ സംഭവവികാസങ്ങൾ ലോകത്ത് സംഭവിക്കുന്നു. പുടിൻ സംസാരിക്കുന്നു. വേറെയും പ്രധാനപ്പെട്ട കാര്യങ്ങളും പറയാനുണ്ട്. സ്വർണ്ണവിലയുടെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. Bank of England interest rate കൂട്ടാതെ തന്നെ വെച്ചു, ലീവ് ചെയ്തു, അൺചേഞ്ച്, മാറ്റം വരുത്താതെ നിന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് ബ്രിട്ടീഷ് പൗണ്ടിന് ആനുപാതികമായിട്ട് ജമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോളറിനെയും രൂപയെയും ബേസ് ചെയ്തിട്ടൊക്കെ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുടിൻ്റെ ഒരു ടോക്ക് നടക്കുകയാണ്. അദ്ദേഹം പറയാം, അദ്ദേഹത്തിൻ്റെ ഈ ഒരു കോൺഫ്ലിക്റ്റ് അദ്ദേഹത്തെ ആകെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം തമാശകൾ പറയാറില്ല, കുറച്ചേ പറയാറുള്ളൂ. ചിരി ഒരുവിധം നിർത്തി, ആൾമോസ്റ്റ് സ്റ്റോപ്പ്ഡ് ലാഫിങ് എന്നാണ് പറഞ്ഞത്. ടോക്ക് ജോക്ക്ലെസ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയാ, അസാദിൻ്റെ പരാജയം റഷ്യയുടെ പരാജയമല്ല. സിറിയയിൽ സംഭവിച്ച നാലായിരം ഇറാനിയൻ ഫൈറ്റേഴ്സിനെ സിറിയയിൽ നിന്നും പുടിൻ ഇങ്ങോട്ട് കൊണ്ട് കട അവിടുന്ന് രക്ഷപ്പെടുത്തിയെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അതേപോലെ തന്നെ ജനറൽ കൊല്ലപ്പെട്ടത് ഒരു ചെറിയ രീതിയിലുള്ളൊരു വീഴ്ചയായിട്ട് പരിഗണിക്കുന്നു. പക്ഷേ അത് രാജ്യത്തെ ഒരുമിച്ച് ഒരുമിപ്പിച്ചു എന്നാണ് പറയുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ നാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ മരണസംഖ്യ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പതായി മാറി. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഇടെ മുപ്പത്തിരണ്ട് പേർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സിറിയയിലുള്ള ഇസ്രായേലിൻ്റെ ഈ പോക്ക്, സിറിയയിൽ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെങ്കിൽ പറയുന്നത് പുടിൻ അപലപിച്ചു എന്നാണ് പറയുന്നത്. സിറിയയിൽ ഇസ്രായേൽ കയറിയത്, ഇതിൽ ബെനിഫിഷ്യൽ എടുത്തത് ബെനിഫിറ്റ് എടുത്തത് ഇവരാണെന്നാണ് പറയുന്നത്. ഇസ്രായേലാണ് ഈ സിറിയയിലെ ഇപ്പം ഉണ്ടായ കോൺഫ്ലിക്റ്റിൽ എന്നൊക്കെ പുടിൻ പറയുന്നുണ്ട്. റഷ്യയിലെ ഓയിൽ റിഫൈനറികളിലേക്കൊക്കെ അറ്റാക്ക് പോയത് റഷ്യയും ഉക്രൈനും ഒക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ ഉക്രൈൻ്റെ ഡ്രോൺ അറ്റാക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കുർസ്ക് എപ്പോൾ പൂർണ്ണമായിട്ടും വിമോചിക്കപ്പെടും ഉക്രൈനിൽ നിന്ന് എന്നുള്ളത് അറിയില്ല എന്നാണ് ഇപ്പോൾ പുടിൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ വരുന്നുണ്ട് ഉക്രൈൻ സോൾജേഴ്സ് ഫ്രണ്ട് ലൈനിൽ യുദ്ധം ചെയ്യുന്നതിൻ്റെയൊക്കെ. ഗോൾഡിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഗോൾഡ് വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് അദ്ദേഹം പുടിൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഈ ഒരു ടോക്ക്, യുദ്ധം നിർത്തുന്നതിൻ്റെ ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഓപ്പൺ ആണെന്നാണ് പറയുന്നത്. പക്ഷേ മറ്റുള്ള എതിർവശവും എന്താവണം, സഹകരിക്കണം, എങ്കിൽ ചില കോംപ്രമൈസുകൾക്കൊക്കെ യുദ്ധം നിർത്താൻ റെഡിയാണെന്നുള്ള രീതിയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു മാരത്തോൺ പ്രസ് ഈ സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറിൻ്റെ താഴേക്ക് വീണ്ടും പോയി. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് യു എസ് ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. പ്ലസ് സിക്സ്റ്റീൻ യു എസ് ഡോളറിൻ്റെ പിൻബലമുണ്ട്. ബട്ട് ഞാൻ പറഞ്ഞല്ലോ, വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറിയ പതിനാറ് യു എസ് ഡോളറിൻ്റെ വർധനവേ ഉള്ളൂ. ഗോൾഡ് ഇപ്പോൾ താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത്. അതായത് നാളെ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എല്ലാവർക്കും അറിയാമല്ലോ. എത്രയാണ് കേരളത്തിലെ സ്വർണ്ണവില? ഗ്രാമിന് ഏഴായിരത്തി എഴുപതും പവന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപതും.
നാളെ കേരളത്തിൽ സ്വർണ്ണവില എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളുടെ പിൻബലത്തിൽ പറയുകയാണെങ്കിൽ നാളെ കേരളത്തിൽ ഇരുന്നൂറ് രൂപ കൂടി കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ഓക്കെ, എന്തായാലും ട്രംപിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ചെറിയ ഇടിച്ചിലും ഇതൊക്കെ ഉണ്ടെങ്കിലും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ലിത്വാനിയൊന്നും സീസ് ഫയറിലേക്ക് പെട്ടെന്ന് പോകുന്ന ഒരു സാഹചര്യം ഇല്ലാത്ത പോലെയാണ് ലിത്വാനിയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ തുർക്കിൻ്റെ കാര്യങ്ങളിലും കുർദിഷ് ഫൈറ്റിങ് അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് പുട്ടിൻ്റെ സംസാരം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം എങ്ങനെ പോകുന്നു, ട്രംപിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴും ബിഫോർ ആൻഡ് ആഫ്റ്റർ ട്രംപ് എന്നുള്ളതിനെ ബേസായിട്ടായിരിക്കും ഗോൾഡ് ഷോർട്ട് ടേമിൽ മൂവ് ചെയ്യുക. ഓക്കെ.